ഒരു പുതിയ വാഹനം മേടിക്കുകയാണ്, ഒരു പുതിയ വീട് വെക്കുകയാണ്, മറ്റുള്ളവർക്ക് കണ്ടാൽ ഒരല്പം അസൂയ തോന്നുന്ന എന്തെങ്കിലും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവിടെ കണ്ണേറ് തട്ടാൻ വലിയ സാധ്യതയുണ്ട്. പല ആളുകളും കണ്ണേറില്ല, സിഹിറില്ല എന്നൊക്കെ പറയും. പക്ഷേ യഥാർത്ഥത്തിൽ കണ്ണേറ് സത്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കണ്ണേറ് എന്ന് പറഞ്ഞൊരു സംഗതി വളരെ വാസ്തവമായ കാര്യമാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് പതിവാക്കി കഴിഞ്ഞാൽ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഈ ദിക്ർ നിർബന്ധമായിട്ടും അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഒന്ന് പതിവാക്കി കഴിഞ്ഞാൽ കണ്ണേറിനെ തൊട്ട് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും.
നാമുമായി ബന്ധപ്പെട്ട ഏതു കാര്യങ്ങളിലേക്കും ഇറങ്ങുമ്പോഴും അതൊക്കെ എന്തെങ്കിലും തടസ്സം വന്ന് മുടങ്ങിപ്പോകുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? നമ്മളൊക്കെ ഗൗരവത്തോടു കൂടെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം സൂചിപ്പിക്കാൻ വേണ്ടിയാണ് തുടക്കത്തിൽ ഇങ്ങനെ പറഞ്ഞത്. നമ്മുടെ മേൽ നിർബന്ധമായ 5 വഖത്ത് ഫർള് നിസ്കാരം, ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബ മൗഖൂത, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേൽ നിർബന്ധമായ ബാധ്യതയായി നമുക്ക് നൽകിയതാണ്. അത് കൃത്യമായി അതിൻ്റെ സമയത്തിന് നിർവഹിക്കാത്തവർക്ക് ദുനിയാവിൽ ലഭിക്കുന്ന ഒരു പരീക്ഷണമാണ് അവരുടെ കാര്യങ്ങൾ അത് കൃത്യമായി നടക്കാതിരിക്കുക എന്നുള്ളത്. ഒരൊറ്റ ഉദാഹരണം പറയാം. വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ചു, 25-30 വർഷമായിട്ട് മക്കളുണ്ടാകുന്നില്ല. നമ്മൾ ഒരു വിചിന്തനം നടത്താൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു പരീക്ഷണം നടക്കുന്നത്. അള്ളാഹു നമ്മോട് കൃത്യമായ സമയത്ത് നിസ്കരിക്കാൻ പറയുന്നു. നമുക്ക് സമയമുണ്ടായിട്ടും നമ്മൾ ളുഹറിന്റെ നിസ്കാരം കൃത്യസമയത്ത് നിസ്കരിക്കുന്നില്ല, അസ്ർ നിസ്കരിക്കുന്നില്ല, എല്ലാം പിന്തിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പിന്തിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹ് നമ്മോട് പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ യഥാർത്ഥത്തിൽ പിന്തിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അള്ളാഹു നമുക്ക് നൽകുന്ന കാര്യത്തിലും ഒരു പിന്തലവിടെ സംഭവിക്കും. അത് ദുനിയാവിൽ നിസ്കാരം സമയത്തിനെയും വിട്ട് പിന്തിപ്പിക്കുന്നവർക്ക് ലഭിക്കുന്ന ഒരു പരീക്ഷണമാണ് എന്ന് മഹാന്മാർ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടത്, വളരെ ചുരുങ്ങിയ സമയം മാത്രമാണ് 5 വഖത്ത് ഫർള് നിസ്കാരം നിർവഹിക്കാൻ ആവശ്യമായതുള്ളൂ. അതൊരു വഖത്ത് എന്ന് പറയുന്നത് അത്രയും ഗ്യാപ്പിട്ട് വരുമ്പോൾ നമുക്ക് 4-ഓ 5-ഓ മിനിറ്റ് കൊണ്ട് നിർവഹിക്കാവുന്നതേ ഉള്ളൂ ആ നിസ്കാരം. അത് എത്ര തിരക്കുകൾക്കിടയിലാണ്, ഏത് പ്രതിസന്ധികൾക്കിടയിലാണെങ്കിലും, നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ഫങ്ഷൻസുകൾക്കിടയിലാണെങ്കിലും ഒരു 5 മിനിറ്റ് നമുക്ക് മാറ്റിവെച്ച് നിസ്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ തീർച്ചയായും നമ്മളും ഈ പരീക്ഷണത്തിന് പാത്രമായി തീരും. അതുകൊണ്ട് നാളെ റബ്ബിന്റെ കോടതിയിൽ ആദ്യമായി ചോദിക്കുന്ന 5 വഖത്ത് ഫർള് നിസ്കാരം അത് കൃത്യസമയത്ത് തന്നെ നിർവഹിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാകുമ്പോൾ നമ്മുടെ വിഷയങ്ങളെല്ലാം കൃത്യമായി പരിഹരിക്കപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ സാധുക്കളായ നമ്മെ നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏത് വിഷയങ്ങളിൽ